ഇതുപോലെ അഴുക്ക് പിടിച്ച് ഇരുണ്ടുപോയ ഏത് ഷൂവും ദാ ഈ ബ്രഷിൽ നിന്നും വീഴുന്ന ഈ ഒരു വെള്ളം വെച്ച് നമുക്ക് ഒറ്റ തൂപ്പിൽ പുതിയതാക്കി എടുക്കാം. മാസത്തിലൊരു ഒന്നോ രണ്ടോ വട്ടം ഞാൻ ഈ കാണിക്കുന്നതിനുണ്ട് നമ്മുടെ ഷൂവിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഷൂ നമ്മൾ എങ്ങനെ മേടിച്ചു അതുപോലെ നല്ല പുത്തൻ പുതിയതായിട്ടിരിക്കും. അപ്പം അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അടുക്കളയിൽ തന്നെയുള്ള കുറച്ച് സാധനം നമുക്ക് വേണം. ദാ മെയിനായിട്ട് വേണ്ടതെന്ന് പറയുന്നത് ഈ മൂന്ന് ഐറ്റങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വിനാഗിരിയുണ്ട്, പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയുണ്ട്, പിന്നെ ദാ ഒരു ഷാമ്പു. നമ്മൾ കുറച്ച് വിനാഗിരി എടുത്തിട്ട് നമ്മളിതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. അത്യാവശ്യം ദേ ഒരു സ്പൂണോളം എടുത്ത് നമ്മുടെ ഒരു ബേക്കിംഗ് ഈ ഒരു വിനാഗിരിക്കകത്ത് ഇടുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഒരു ഒരു ഷാമ്പുവും കൂടെ നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ദേ ഇത് കണ്ടോ, ഇതൊരു മൾട്ടി യൂസ് നമ്മുടെ ഈ ഒരു സ്ക്രബ്ബറാണ്. സ്ക്രബ്ബർ എന്ന് പറയാം. ദേ ഇത് കണ്ടോ, ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഹൈഡ്രോളിക് ക്ലീനിങ് ബ്രഷ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിൽ ഇതുപോലൊരു അടപ്പുണ്ടാകും. ഈ അടപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇതിൻ്റെ മുകളിലൊരു ബട്ടൺ ഉണ്ട് കണ്ടോ. ഈ ഒരു ബട്ടണകത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തേ ഇതുപോലെ വെള്ളം പുറത്തേക്ക് വരും കണ്ടോ. ആ ഒരു വെള്ളം വെച്ച് നമുക്ക് നമ്മുടെ ഒരു ഷൂ ഇങ്ങനെ നൈസായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. വീട്ടിലുള്ള വാഷ് ബേസിനോ നമ്മുടെ ക്ലോസറ്റൊക്കെ വൃത്തിയാക്കാം. പിന്നെ അതുപോലെ നമ്മുടെ ഷൂ വൃത്തിയാക്കാം. പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന എന്തൊരു സാധനം നമുക്ക് വൃത്തിയാക്കാം. പിന്നെ അതുപോലെ നമുക്ക് തുണി കഴുകാം. നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് മുക്കിയിട്ടതിനകത്ത് സോപ്പും പതൊക്കെ കളയുന്നുണ്ട്. ഇനി നിങ്ങൾ കണ്ടോണം, നമ്മുടെ ഈ ഒരു ഷൂവും അതുപോലെ നമ്മുടെ ഈ ഒരു ഇടത് കയ്യിലിരിക്കുന്ന ഷൂ നമ്മൾ വ്യത്യാസം കണ്ടോ. ഇതിന് വില എന്ന് പറയുന്നത് വെറും 230 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 230 രൂപയുടെ ഈ ഒരു ബ്രഷ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്പർ ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ തരാം. ജസ്റ്റ് വാട്സപ്പിൽ ഹായ് ഇട്ടാൽ മതി, ഹായ് മാത്രം ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും.